ഉത്തർപ്രദേശിലെ ലക്നൌവിലുള്ള ആയുധ നിർമ്മാണശാലയിൽ നിർമ്മിച്ച പുതിയ ബ്രഹ്മോസ് മിസൈലിന്റെ ആദ്യ ബാച്ച് സൈന്യത്തിന് കൈമാറിക്കൊണ്ട് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞ വാക്കുകൾ യുദ്ധപരാജയങ്ങളിൽ നിന്ന് ഇനിയും പാഠം പഠിക്കാത്ത പാകിസ്ഥാനുള്ള കനത്ത മുന്നറിയിപ്പാണ്. ബ്രഹ്മോസ് അതിവേഗ ക്രൂയിസ് മിസൈലിന്റെയും അതിശക്തമായ പ്രഹരശേഷിയും ദൂരപരിധിയും സംബന്ധിച്ച് പാകിസ്ഥാന് മനസ്സിലാവുന്ന ഭാഷയിൽ ഓർമ്മപ്പെടുത്തുകയാണ് രാജ്നാഥ് സിംഗ് ചെയ്തത്. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ മിസൈൽ വിഭാഗങ്ങളിലൊന്നായാണ് ബ്രഹ്മോസ് കണക്കാക്കപ്പെടുന്നത്. ഭാരതത്തിന്റെ പ്രതിരോധ സംവിധാനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തൂണാണ് ബ്രഹ്മോസ് മിസൈലിന്റെ പുതിയ പതിപ്പ്. ഇപ്പോൾ പാകിസ്ഥാനിലെ ഓരോ ഇഞ്ചും ബ്രഹ്മോസിന്റെ പരിധിക്കുള്ളിലാണെന്നും ഓപ്പറേഷൻ സിന്ദൂർ അതിന്റെ തെളിവാണെന്നും പ്രതിരോധ മന്ത്രി ചൂണ്ടിക്കാട്ടുകയുണ്ടായി. വിജയം ഇപ്പോൾ ഭാരതത്തിനൊരു ശീലമായി മാറിയിരിക്കുന്നുവെന്നും രാജ്യം അതിന്റെ പ്രതിരോധശേഷി കൂടുതൽ വർദ്ധിപ്പിക്കണമെന്നുമുള്ള പ്രതിരോധ മന്ത്രിയുടെ വാക്കുകൾ നമ്മുടെ രാജ്യത്തോട് ശത്രുത കൊണ്ട് നടക്കുന്ന എല്ലാവർക്കുമുള്ള മുന്നറിയിപ്പാണ്. ഓപ്പറേഷൻ സിന്ദൂർ വെറുമൊരു ട്രെയിലറായിരുന്നു. അതിലൂടെ ഇനി എന്താണ് സംഭവിക്കാനിരിക്കുന്നതെന്ന് പാകിസ്ഥാൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നിരപരാധികളായ നിരവധി ഹിന്ദുക്കളെ ഇസ്ലാമിക ഭീകരവാദികൾ മതം നോക്കി കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി പാകിസ്ഥാനിൽ ഇന്ത്യ സ്വീകരിച്ച നാല് ദിവസത്തെ സൈനിക നടപടി ആ രാജ്യം ഒരിക്കലും മറക്കില്ല. അതിന്റെ ഓർമ്മ തന്നെ അവരെ ഭയപ്പെടുത്തും. അത്രയ്ക്ക് ശക്തമായിരുന്നു ആ തിരിച്ചടി. അന്ന് ബ്രഹ്മോസ് മിസൈൽ ഉപയോഗിച്ച് അതിർത്തിക്കപ്പുറമുള്ള ലക്ഷ്യങ്ങൾ ഇന്ത്യൻ സൈന്യം ആക്രമിച്ചിരുന്നു. ഇന്ത്യയും റഷ്യയും ചേർന്ന് വികസിപ്പിച്ചെടുത്ത ബ്രഹ്മോസ് മിസൈലിന് ശബ്ദത്തിന്റെ മൂന്നിരട്ടിയോളം വേഗതയിൽ അഞ്ഞൂറ് കിലോമീറ്റർ വരെ അകലെയുമുള്ള ലക്ഷ്യങ്ങളെ കൃത്യമായി തൊടാനുള്ള ശേഷിയുമുണ്ട്. ഇപ്പോൾ വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഈ മിസൈലിന്റെ പുതിയ വകഭേദത്തിന് എണ്ണൂറ് കിലോമീറ്റർ ദൂരം വരെ ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ കഴിയും. ഭൂമി, ആകാശം, സമുദ്രം എന്നിവയിൽ നിന്നെല്ലാം വിക്ഷേപിക്കാനുള്ള ബ്രഹ്മോസ് മിസൈലിന്റെ കഴിവ് ഇന്ത്യൻ സായുധ സേനയ്ക്ക് അത്യന്തം വിപുലമായ കരുത്താണ് സമ്മാനിക്കുന്നത്. ഈ മിസൈലിന്റെ മൂന്ന് വകഭേദങ്ങളും നമ്മുടെ സേന ഇപ്പോൾ തന്നെ ഉപയോഗിച്ചു വരികയാണ്. ഇതിന് പരമ്പരാഗത പോർ മുനയുമുണ്ട്, മാർഗനിർദ്ദേശ സംവിധാനവുമുണ്ട്. അതിവേഗത്തിൽ ദീർഘദൂര ലക്ഷ്യങ്ങളെ തൊടാനുള്ള കഴിവുമുണ്ട്. വേഗത, കൃത്യത, ശക്തി ഈ മൂന്ന് ഗുണങ്ങളുടെ സംയോജനമാണ് ബ്രഹ്മോസിനെ ലോകത്തെ മികച്ച സംവിധാനങ്ങളിൽ ഒന്നാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മിസൈൽ നമ്മുടെ സായുധ സേനയുടെ നട്ടെല്ലായി മാറിയിരിക്കുകയാണ്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞതുപോലെ ഇന്ത്യയുടെ വളരുന്ന ആഭ്യന്തര പ്രതിരോധ ഉൽപാദനശേഷിയുടെ ഉജ്ജ്വലമായ പ്രതീകമാണിത്. ഹൈദരാബാദിലെ ആയുധ നിർമ്മാണശാല കഴിഞ്ഞാൽ രാജ്യത്തെ ഏറ്റവും വലിയ ആയുധ നിർമ്മാണശാലയാണ് ലക്നൌവിലേത്. ഉദ്ഘാടനം കഴിഞ്ഞ് വെറും അഞ്ചു മാസത്തിനുള്ളിൽ ബ്രഹ്മോസിന്റെ പുതിയ പതിപ്പ് സൈന്യത്തിന് കൈമാറാൻ കഴിഞ്ഞത് വലിയ നേട്ടമാണ്. ലക്നൌവിലെ ശാലയിൽ വർഷം തോറും നൂറ് മിസൈൽ വീതം നിർമ്മിക്കാനും കഴിയും. അടുത്ത സാമ്പത്തിക വർഷം മുതൽ മൂവായിരം കോടി രൂപയുടെ ടേൺ ഓവറാണ് ലക്ഷ്യമിടുന്നത്. ബ്രഹ്മോസ് വെറുമൊരു മിസൈൽ മാത്രമല്ല, ഇന്ത്യയുടെ വളരുന്ന ആഭ്യന്തര ശേഷികളുടെ പ്രതീകവുമാണെന്ന് ഇതിലൂടെ വ്യക്തമാവുകയാണ്. ഇന്ത്യയുടെ പ്രതിരോധ മേഖല ഇതുവരെ ഒരു ഇറക്കുമതിക്കാരനായിരുന്നു, ഇപ്പോൾ കയറ്റുമതിക്കാരനിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആയുധങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ ഇപ്പോൾ സ്വീകരിക്കുന്നവനല്ല, നൽകുന്നവനാണ്. ബ്രഹ്മോസ് ഫിലിപ്പീൻസിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്.
ബ്രസീൽ ഉൾപ്പെടെ മറ്റു രാജ്യങ്ങളും ഇന്ത്യയുടെ ആയുധങ്ങൾ വാങ്ങാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട്. ബ്രഹ്മോസ് എയ്റോസ്പേസ് കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ നാലായിരം കോടി രൂപയുടെ കരാറുകളാണ് ഒപ്പുവെച്ചത്. ഇന്ത്യയെ വെല്ലുവിളിച്ചാൽ, കടന്നാക്രമിച്ചാൽ പാകിസ്ഥാൻ എന്നല്ല, ഏതു രാജ്യവും അതിന്റെ വില നൽകേണ്ടി വരും.